The ജേർണലിസ്റ്റിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദിലീപ് ഇന്ന് കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു. 8.5 വർഷക്കാലത്തെ വിചാരണയ്ക്കൊടുവിലാണ്, വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടും പൾസർ സുനി ഉൾപ്പെടെ 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റവാളികളാണെന്ന് കണ്ടെത്തിക്കൊണ്ടുമുള്ള കോടതിയുടെ നിർണായകമായ വിധി പുറത്തു വന്നത്. കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ അതിവൈകാരികമായ പ്രതികരണങ്ങളാണ്. ചിരിക്കണോ കരയണോ എന്നറിയാത്ത മുഖഭാവമാണ് ദിലീപിലുണ്ടായത് എന്നാണ് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് 8.5 വർഷക്കാലത്തെ തൻ്റെ നിയമ പോരാട്ടം വിജയിച്ചു എന്ന സന്തോഷം ഒരു വശത്തും, ഇത്രയും നാൾ അനുഭവിച്ച കൊടിയ വേദനകളുടെ ഒരു മിന്നായം മനസ്സിൽ വന്നതിൻ്റെ വേദന മറുവശത്തും ദിലീപ് ഒരേ സമയം അനുഭവിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് പിന്നാലെ ഇത്തരം കേസുകളിൽ കേരള പൊതുസമൂഹത്തിൽ കാണുന്ന ആ പ്രത്യേക സാഹചര്യം വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. അതായത് ഒരു വിഭാഗം ആളുകൾ ദിലീപിനൊപ്പം, ദിലീപ് കുറ്റവാളിയല്ലായിരുന്നു, അദ്ദേഹം ഇത്രയും കാലം വേട്ടയാടുകയായിരുന്നു, ഇപ്പോൾ സത്യം വിജയിച്ചു എന്ന് പറഞ്ഞ് ഒരു വശത്തും, മറുവശത്ത് ദിലീപ് പണം വാരിയെറിഞ്ഞ് നേടിയ വിധിയാണിതെന്നും എല്ലാവരെയും സെറ്റിൽ ചെയ്തുകൊണ്ട് സാക്ഷികളെയൊക്കെ പണം കൊടുത്ത് കൂറുമാറ്റിക്കൊണ്ട് ജുഡീഷ്യറിയെ പോലെ അട്ടിമറിച്ചുകൊണ്ട് നേടിയ വിധിയാണിതെന്നും പറഞ്ഞ് മറുവശത്ത് ആളുകൾ വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ പോലും ദിലീപ് വിലക്കെടുത്തു എന്ന മട്ടിലും പലയിടത്തും പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിലൊരു പ്രചാരണം നമുക്ക് കാണാം. പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ തലയിൽ മറ്റൊരു പൊൻതൂവൽ കൂടെ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടു. അല്ലേലും ഈ കേസുണ്ടായപ്പോൾ ദിലീപിന് വേണ്ടി കിടന്ന് വാദിച്ച മുകേഷിനെയും ഗണേശനെയും പോലെയുള്ളവർ ഭരണകക്ഷി MLA ആയിരിക്കുമ്പോൾ എങ്ങനെ നീതി കിട്ടാനാണ്? ഒരേ സമയം ഇരയ്ക്കൊപ്പം എന്ന് കൊണയടിക്കാനും വേട്ടക്കാരുടെ ചെരുപ്പ് നക്കിക്കൊടുക്കാനും സഖാക്കൾക്കുള്ള കഴിവ് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞ് ദിലീപിന്റെ വായിൽ പിണറായി വിജയൻ കേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ചിത്രം സഹിതമാണ് കോൺഗ്രസ് അനുകൂലികളായിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോൾ പോസ്റ്റ് ഇട്ട് തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ എന്താണ് കരുതുന്നത് പ്രേക്ഷകരെ? എനിക്ക് പ്രേക്ഷകരോട്, എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ കേസിൽ വിധി വന്നത് അംഗീകരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ദിലീപ് കുറ്റവാളിയാണെന്നും ദിലീപ് പണം എറിഞ്ഞ് വാങ്ങിയ നീതിയാണിതെന്നും നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. ആ കമൻറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ചർച്ച തന്നെ നടത്താം. കാരണം ഞാൻ പറയുന്നത്, നിലവിലെ സാഹചര്യത്തിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടത് പ്രോസിക്യൂഷന്റെ പരാജയം കൊണ്ടാണ്. അതായത് അന്വേഷണ സംഘത്തിന്റെ വാദിഭാഗത്തിന്റെ കൃത്യമായ പരാജയം കൊണ്ടാണ് ഈ കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി സർക്കാർ എടുത്ത ധീരമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റാരോപിതനായ ദിലീപിനെ പിടിച്ച് അകത്തിടുക എന്നുള്ളത്. 89 ദിവസമാണ് ദിലീപ് അകത്ത് കിടന്നത്. അന്ന് അദ്ദേഹം സിനിമാ സംഘടനകളുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയാണ്. നിരവധി ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവും അതിലെ നായകനുമൊക്കെയായി മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ പകരം വെക്കാനില്ലാത്ത ഒരു വലിയ നേതാവെന്ന നിലയിൽ നിന്നിരുന്ന ആളാണ് ദിലീപ്. ആ സമയത്താണ് ഒരു പ്രിവിലേജുകളും നോക്കാതെ ദിലീപിനെ പിടിച്ചകത്തിട്ടത് പിണറായി സർക്കാർ. അങ്ങനെ ദിലീപിനെ അറസ്റ്റ് ചെയ്ത പിണറായി സർക്കാർ ദിലീപിനെതിരെ ശക്തമായ നിലപാടുമായി നീങ്ങിയ അന്വേഷണ സംഘം ഒടുവിൽ ദിലീപിന് മുന്നിൽ മുട്ടുമടക്കി, അല്ലെങ്കിൽ ദിലീപിന്റെ പണത്തിന് മുന്നിൽ വീണുപോയി എന്ന് പറയുന്ന വാദം തന്നെ ബാലിശമാണെന്ന് വേണം കരുതാൻ. ഇവിടെ കൃത്യമായി സംഭവിച്ചത്, ഒന്നാം പ്രതി പൾസർ സുനി അടക്കമുള്ള 6 പേർ, ആദ്യത്തെ 6 പേർ കൂട്ടബലാത്സംഗം നടന്നിട്ടുണ്ട്. നടിക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നടിയെ ബലാത്സംഗം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വാഹനത്തിൽ കയറ്റി പീഡിപ്പിച്ചത് തുടങ്ങിയ വാദങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവരൊക്കെ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുമുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ നേരിട്ട് ആക്രമിച്ച ഒന്നാം പ്രതി അടക്കമുള്ളവരെ ശിക്ഷിച്ചതിൽ നീതി നടപ്പായി എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പുറത്ത് ദിലീപിനെ, എട്ടാം പ്രതിയായ ദിലീപിനെ കേസുമായി കണക്ട് ചെയ്യാൻ, ഒന്നാം പ്രതിയും തുടർന്നുള്ള പ്രതികളുടെയും ചെയ്തികളുമായി കണക്ട് ചെയ്യാനുള്ള എവിഡൻസ് അത് പ്രോസിക്യൂഷന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതാണ് ഈ കേസിന്റെ ആധാരം, അതായത് ഈ നടപടിയുടെ ആധാരം. കോടതി ഇത്തരത്തിൽ ഒരു വിധി പ്രസ്താവിക്കുമ്പോൾ തീർച്ചയായിട്ടും തെളിവുകളാണ് പരിശോധിക്കുക. അപ്പൊ ആ തെളിവുകളുടെ അഭാവം അവിടെ ഉണ്ട്. പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് പരാജയം ഉണ്ടായി എന്ന് ജസ്റ്റിസ് ഹണി എം വർഗീസ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ആ വിധി പ്രസ്താവത്തിൽ. അതായത് എട്ടാം പ്രതിയായ ദിലീപ് ഈ ഗൂഢാലോചന നടത്തിയെന്നും ദിലീപ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ പൾസർ സുനി കൃത്യം നടത്തിയതെന്നും തെളിയിക്കാനുള്ള ഒരു തെളിവുകളും പ്രോസിക്യൂഷന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. വാദിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് അതിനാവശ്യമായ തെളിവുകൾ, കോടതി അത് ബോധിപ്പിക്കാൻ ആവശ്യമായ തെളിവുകൾ മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ബാലചന്ദ്രകുമാർ പറയുന്നു ഗൂഢാലോചന നടത്തി ദിലീപ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇല്ലാതാക്കാൻ വകവരുത്താൻ ഗൂഢാലോചന നടത്തി എന്ന് പറയുമ്പോൾ അതേ മൊഴിയിൽ തന്നെ ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട് അതൊരു വെള്ളവടി പാർട്ടിയായിരുന്നു. അതായത് മദ്യപിച്ച ഒരു മദ്യപാന സദസ്സിൽ വെച്ചിട്ടാണ് ദിലീപ് ഇതൊക്കെ പറയുന്നത്. അങ്ങനെ മദ്യപിച്ച് കോൺതിരിഞ്ഞിരിക്കുന്ന ഒരാൾ പലതരത്തിലുള്ള വെല്ലുവിളികളും നടത്തും. അതൊക്കെ സ്വബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് കരുതുക സാധ്യമല്ല. അതുപോലെ തന്നെ ഈ പൾസർ സുനിയും ദിലീപും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഗൂഢാലോചന നടത്തിയിട്ടാണ് പൾസർ സുനി ഈ കൃത്യം നടത്തിയത് എന്ന് പറയുന്നതിനാവശ്യമായ ഒരു കണക്റ്റിംഗ് എവിഡൻസും ഇല്ലായിരുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ദിലീപ് പറയുന്നത് എന്താണ്? അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഗൂഢാലോചന ഉണ്ടായി, തന്നെ ഈ കേസിൽ കുടുക്കി തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. അവിടെയാണ് ഇതിന്റെ കോൺഫ്ലിക്റ്റ് വരുന്നത്. അതായത് ദിലീപ് പറയുന്നത് അന്വേഷണ സംഘം തന്നെ ദ്രോഹിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ചു, തൻ്റെ പിറകെ നടന്നു, തന്നെ വല്ലാത്ത രീതിയിൽ ദ്രോഹിച്ചു, മാധ്യമങ്ങളിലൂടെ പല വാർത്തകളും കൊടുത്തു, തൻ്റെ കരിയർ നശിച്ചു, തൻ്റെ ജീവിതം നശിച്ചു, തൻ്റെ ബിസിനസ്സുകൾ നശിച്ചു, തനിക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. ഇതൊക്കെയാണ് ദിലീപ് ഒരു വശത്ത് പറയുന്നത്. പക്ഷെ മറുവശത്ത് ഈ ദിലീപിനെ എതിർക്കുന്നവർ, അതിജീവിതയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗ് ഇട്ട് നടക്കുന്നവർ പറയുന്നത് എന്താ? ദിലീപ് അന്വേഷണ സംഘത്തെ പർച്ചേസ് ചെയ്തു, ദിലീപ് സാക്ഷികളെ കൂറുമാറ്റി, ദിലീപ് ജുഡീഷ്യറി അട്ടിമറിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇത് രണ്ടും തമ്മിൽ ചേരുന്നില്ലല്ലോ. ദിലീപ് തന്നെ പറയുന്നുണ്ട് അന്വേഷണ സംഘം തന്നെ ദ്രോഹിച്ചു, തനിക്കെതിരെ എല്ലാവരും നിന്നു. അതല്ലേ സത്യം? അതായത് 89 ദിലീപിന് അത്രയും പവർ ഉണ്ടെങ്കിൽ ഈ അറസ്റ്റിലാവേണ്ട സാഹചര്യമുണ്ടോ? 89 ദിവസം ദിലീപ് അകത്ത് കിടന്നില്ലേ? 8.5 വർഷക്കാലത്തോളം ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി കയറിയിറങ്ങിയില്ലേ? ആ ഘട്ടങ്ങളിലൊക്കെ ദിലീപിന് വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. ദിലീപിന് ആ സമയങ്ങളിലൊക്കെ ദിലീപ് അത് ചെയ്തു എന്ന നിലയിൽ തന്നെയാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും ദിലീപ് പറയുന്നത് തന്നെ എല്ലാവരും വേട്ടയാടി എന്നാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈശ്വരൻ സത്യത്തിനൊപ്പം നിന്നതിന്റെ വിജയമാണെന്നാണ് ദിലീപ് പറയുന്നത്. ഇപ്പുറത്ത് എന്താ പറയുന്നത്? ഇപ്പുറത്ത് പറയുന്നത് പിണറായി സർക്കാർ ദിലീപിനെ രക്ഷിച്ചു എന്നാണ്. അതൊന്നും ഒരിക്കലും നിലനിൽക്കുന്നതല്ല. പക്ഷേ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. ആ വീഴ്ച എങ്ങനെ ഉണ്ടായത്? ബോധപൂർവം ഉണ്ടായ വീഴ്ചയാണ് എന്ന് കരുതാൻ വയ്യ. കാരണം തുടക്കം മുതലേ തന്നെ പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും വലിയ പകയോടുകൂടി, പക എന്ന് പറഞ്ഞാൽ ആ ദിലീപാണ് പ്രതി എന്ന നിലയിൽ തന്നെ അയാൾക്കെതിരെ നിരന്തരമായി നീങ്ങുകയായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ദിലീപ് എത്ര പണമെറിഞ്ഞാലും എന്തൊക്കെ ചെയ്താലും അതൊന്നും അവിടെ നിലനിൽക്കില്ല. അതുകൊണ്ടാണല്ലോ അന്വേഷണ ഉദ്യോഗസ്ഥരെ വകവരുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ വേറൊരു കേസ് കൂടി ദിലീപിന്റെ പെടലേക്ക് വന്നത്. അപ്പൊ ദിലീപിനൊരിക്കലും അന്വേഷണ സംഘത്തെ വിലക്കെടുക്കാൻ കഴിയില്ല എന്നുള്ളത് തുടക്കം മുതലേ വ്യക്തമായിരുന്നു. അപ്പൊ ഈ കേസിൽ എങ്ങനെയാണ് ഈ വിധി വന്നത്? അത് തെളിവുകളുടെ അഭാവമാണ്. ആ തെളിവുകൾ എന്തുകൊണ്ടുണ്ടായില്ല? അതിൻ്റെ ഉത്തരമാണ് ദിലീപ് ഇതിൽ ഭാഗമായിരുന്നില്ല എന്നുള്ളത്. അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് ഇത്രയും ഇച്ഛാശക്തിയോടുകൂടി നിലപാട് സ്വീകരിച്ച പിണറായി വിജയൻ സർക്കാരിന് ദിലീപിനെതിരെ തെളിവുണ്ടെങ്കിൽ അത് കണ്ടെത്താനാണോ പാട്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഓടുന്ന ഓട്ടം കണ്ടില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന MLAയെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാരും സർക്കാരിന് കീഴിലുള്ള പോലീസും. ഇരകൾക്കൊപ്പം എന്ന പ്രഖ്യാപിത നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം കേസുകളിൽ പെടുന്നവരെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ സർക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയെന്ന കേസിൽ കിടക്കാണ്. അപ്പൊ അങ്ങനെയൊക്കെ സ്ഥിരം കൃത്യമായി നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരിന്, അതും തുടക്കം മുതൽ ദിലീപ് സർക്കാരിനെതിരായി, സർക്കാർ ദിലീപിനെതിരെ നിലപാട് സ്വീകരിച്ചാണ്. അങ്ങനെയുള്ള ഒരു സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ ദിലീപിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചു, പോലീസ് പണം വാങ്ങിച്ചു, ഈ കേസ് അട്ടിമറിച്ചു എന്ന വാദം നിലനിൽക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് തെളിവുകളില്ലാതെ സംഭവിച്ച ഒരു പിഴവാണ്. ഇത് മേൽക്കോടതിയിൽ പോയാലും ദിലീപിനെതിരെ തെളിവില്ലെങ്കിൽ ദിലീപ് ഒരു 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 പ്രശ്നവുമില്ലാതെ ഊരിപ്പോരും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ഇപ്പൊ പണത്തിന് മേലെ പരുന്തും പറക്കില്ല ദിലീപ് പണമെറിഞ്ഞ് വിധി അനുകൂലമാക്കി എന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കേണ്ടത്, ഈ 8.5 വർഷക്കാലം നിങ്ങൾ കേട്ടിരുന്നത് മുഴുവൻ ചാനലുകൾ പുറത്തുവിട്ടിട്ടുള്ള കഥയാണ്, ചാനലുകളുടെ പറച്ചിലാണ്, ചാനലുകളിലൂടെ ഈ കേസിനെ ഇഴകീറി പരിശോധിക്കുന്ന കാര്യങ്ങളാണ് നടന്നത്. ഇതും കോടതിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. കോടതിയിൽ ഇരുവരുടെയും അഭിഭാഷകർ പറയുന്നത് ഈ ചാനലുകളിൽ കേൾക്കുന്ന കഥകളോ നമ്മൾ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കാണുന്ന കാര്യങ്ങളുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ശരിക്കും ഈ കേസിൻ്റെ സോൾ എന്ന് പറയുന്നത് അത് കോടതി വ്യവഹാരങ്ങളിൽ, കോടതിക്കുള്ളിലാണ്, കോടതിയിൽ നടക്കുന്ന വാദങ്ങളിലാണ് അത് നിലനിൽക്കുന്നത്. അല്ലാതെ നമ്മളീ പറയുന്നത് പോലെ ചാനലുകൾ നമ്മളോട് പറയുന്ന കഥകളൊക്കെയും ശരിയായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്, ചാനലുകൾ പറയുകയാണ് ഹോസ്ദുർഗ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ കീഴടങ്ങും, പോലീസ് അതിനുവേണ്ടി വന്നതാണ്, ഇപ്പൊ കീഴടങ്ങും എന്ന് പറയുന്നു. ഡിവൈഎഫ്ഐക്കാർ അവിടെ പൊതിച്ചോറുമായിട്ട് നിൽക്കുന്നു. സംഭവം രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ കീഴടങ്ങാൻ ആയിട്ട് ഒരു കമ്മ്യൂണിക്കേഷനും നടത്തിയിട്ടില്ല, പോലീസിന് അങ്ങനെ ഒരു വിവരം പോലുമില്ല. അപ്പോൾ ഇതൊക്കെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്ന ഗുരുതരമായ ഫാക്ച്വൽ എററുകളാണ്, പിഴവുകളാണ്. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരം കേസുകളിൽ ഗുരുതരമായ ഒരുപാട് പിഴവുകൾ ഉണ്ടാവുന്നുണ്ട്. ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളിൽ അതിജീവിത കൊടുത്ത പരാതിയിലിട്ട FIR വിവരങ്ങൾ പുറത്തു പറയുക, അതിജീവിതയ്ക്ക് എതിരായിട്ടുള്ള വാദങ്ങൾ അതിലെ കണ്ടന്റുകളെല്ലാം പുറത്തുവിടുക, അങ്ങനെയുള്ള ഒരുപാട് നിയമവ്യവസ്ഥയിൽ ആ കേസുകളെ അട്ടിമറിക്കുന്ന വിധത്തിൽ തെറ്റായതും വ്യാജമായതും പല രീതിയിലുള്ള വാദങ്ങളും ചാനലുകൾ പുറത്തുവിടാറുണ്ട്. അത് അറിവില്ലായ്മയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും അജണ്ട വെച്ച് മുന്നോട്ട് പോകുന്നതാകാം. എന്തായാലും ദിലീപിനെ രക്ഷിക്കാൻ ഒരു വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ള വാദം കോടതി വിധിയിൽ തന്നെ പൊളിയുന്നുണ്ട്. കോടതി വിധിയിൽ കൃത്യമായി പറയുന്നത് പ്രോസിക്യൂഷന് ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് ആ തെളിവുകൾ വന്നില്ല എന്നിടത്താണ് അന്വേഷണം നടക്കേണ്ടത്. അല്ലെങ്കിൽ ഇനി ആ കേസുമായി മേൽക്കോടതിയിലേക്ക് പോകുമ്പോഴും ആ തെളിവുകൾ എന്തുകൊണ്ട് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്താണ് ദിലീപിന് അനുകൂലമായ ഗൂഢാലോചന നടന്നോ എന്നൊക്കെ ചർച്ച ചെയ്യേണ്ടത്. ഇപ്പം നമുക്കറിയാം, ദിലീപിനെ തുടക്കം മുതലേ വലിയ പകയോടുകൂടിയാണ് അന്വേഷണ സംഘവും സർക്കാരും ഒക്കെ നേരിട്ടത്. അയാൾ കുറ്റാരോപിതനാണ്, അയാൾ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം, ഒരു ദാക്ഷിണ്യവും വേണ്ട എന്ന നിലയിലാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ആ സർക്കാർ ദിലീപിൻ്റെ കയ്യിൽ നിന്ന് പണം മേടിച്ച് എല്ലാം മുക്കി എന്നൊക്കെ പറയുന്നത് ബാലിശമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ദിലീപിനെതിരെ നിരന്തരമായി ഉയർന്നു വന്ന കഥകൾ, ആരോപണങ്ങളൊക്കെ വ്യാജമായിരുന്നു, തനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നത് എന്ന് 8.5 വർഷങ്ങൾക്കിപ്പുറം ദിലീപ് നട്ടെല്ല് നിവർത്തി നിന്ന് ചങ്കൂറ്റത്തോടെ പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും, സ്വാഭാവികം. പക്ഷെ അത് ദിലീപ് പണമെറിഞ്ഞു വാങ്ങിയ വിധിയാണെന്ന മട്ടിൽ പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. എവിടെയാണ് പ്രോസിക്യൂഷന് പിഴച്ചത് എന്ന് കണ്ടെത്തുന്നിടത്താണ്, അതിലേക്ക് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നിടത്താണ് ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് യാഥാർത്ഥ്യം നിങ്ങളടക്കം സകലർക്കും മനസ്സിലാവുകയുള്ളൂ, സംശയം ഉന്നയിക്കുന്നവർക്ക്.